ഹായ് ഹലോ, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും നാസിക്കിലെ റെയിൽവേ സ്റ്റേഷനിലെത്തി. നാസിക്കിലെ റെയിൽവേ സ്റ്റേഷനിൽ നൈറ്റ് ആയതുകൊണ്ട് എത്തിയതുകൊണ്ട് നമ്മളിവിടെ AC waiting ഹാളിൽ കയറി. ഇവിടെ നമുക്ക് ഇതേപോലെ നിലത്ത് കിടക്കാൻ അവർ പായ തരും. നിലത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 100 രൂപയാണ്. അതല്ലാണ്ട് പെർ ഹവറിന് 30 റുപ്പീസ് കൊടുത്ത് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും.
അവിടെ എന്തു വന്ന് ഈ ഒരു അവസരത്തില് നാളത്തെ യാത്രനെ കുറിച്ച്?
ഇവിടുന്ന് കുറച്ച് കിടന്നിട്ട് എല്ലാവരും പല വഴികളിലേക്ക് ഇനി തെറ്റുവാണ് ചെയ്യുന്നത്. അതായത് കുറച്ച് ആൾക്കാർ ബോംബെയിൽ പോകുന്നുണ്ട്, കുറച്ച് ആൾക്കാർ നാട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഗ്യാങ്ങായിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മളോട് കിടന്നിട്ട് നമ്മൾ നേരെ ട്രെയിൻ കയറാൻ ഇറങ്ങിയതാണത്.
ഇവിടെ ഏതെല്ലോ ട്രെയിന് കാര്യങ്ങളൊക്കെ ലേറ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പം മറ്റേ പൻവേലൊക്കെ എന്താ പറയുക, വെള്ളം കയറിയിട്ട് സ്റ്റേഷനിൽ ട്രാക്കിലൊക്കെ. അപ്പോൾ ഏതെല്ലാം ട്രെയിൻ വരുന്ന അതിൽ കിട്ടുന്നതിൽ കയറിയിട്ട് പോകും പരിപാടി കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് ഹോട്ടലും പിടിക്കലൊക്കെയാണ് ജനറലിന്.
നോക്കൂ ഗൈസ്, സീറ്റിന്റെ അടിയിലോട്ടൊക്കെ കൊണ്ടുപോയി.
കാണൂല. അപ്പോൾ നമ്മൾ കല്യാണിലേക്ക് വേണ്ടിയിട്ട് ട്രെയിൻ കയറിയിട്ടുണ്ട്. ട്രെയിനാണെങ്കിൽ ലോക്കൽ ട്രെയിനാണ്. 3, 3:30-ക്ക്. ഇവിടെയെല്ലാം ട്രെയിനെല്ലാം ലേറ്റാണ്. ഫുള്ള് ആൾക്കാരുണ്ട്. ഇവിടുന്ന് ഫുള്ള് കച്ചറയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനക്കെന്നാ ഹിന്ദി അറിയാത്തതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടില്ല. എൻ്റെ പച്ചത്തെറിയാട്ടെ നിന്ന് അമ്മാരി കച്ചറയായിരുന്നു ഇവിടെ ഉണ്ടായത്. സീറ്റ് പിടിച്ച് എല്ലാവരും കിടക്കുന്ന കേട്ടോ. തിരക്കുണ്ടെന്ന് ആൾക്കാർ കിടക്കുന്നതുകൊണ്ടാണ് ഇതായിട്ടില്ല. നമ്മളെല്ലാവരും എണീപ്പിച്ച്. അതാണ് സംഭവം. ടോയ്ലറ്റ് പോണ്ടേ ഒന്നറിയാ. ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ പോണ്ടി. ഇപ്പൊ എൻ്റെ അമ്മ കടമ്പകൾ കടന്നു വെച്ചിട്ട് വേണം പോയതുണ്ടോ. ഒന്നൊരു തിരക്കല്ല, അതറിയാം.
41 मिनट की छत्रपति शिवाजी महाराज टर्मिनस जाने वाली तेज लोकल थोड़े ही समय में प्लेटफॉर्म क्रमांक 7 पर आ रही है। यह लोकल
നമ്മൾ നാസിക് റോഡിൽ നിന്ന് വണ്ടി കയറിയിട്ട് കല്യാൺ ജംഗ്ഷനിലെത്തി. അപ്പോൾ ഈ കല്യാണിന്ന് നമ്മൾ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോകണം. നാരിയൽ നാരേൽ നാട്ടും പറയുന്ന സ്ഥലമാണ്, അത് കറക്റ്റ് നമുക്ക് ഓർമ്മയില്ല. അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അവിടത്തേക്ക് ഇവിടുന്ന് മെമൂനാണ് നമ്മൾ പോവുക. അത് കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ. നാസിക്കിൽ നിന്ന് കല്യാണിലേക്ക് ഏകദേശം ഒരു 2.5 മണിക്കൂറോളം, 2.5 2.75 മണിക്കൂറുണ്ട്. പക്ഷേ ട്രെയിൻ ഇപ്പോൾ ലേറ്റ് ആക്കിയിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൂടി അധികം ലേറ്റ് ആയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്.
നമ്മൾ അടുത്തത് നെക്സ്റ്റ് മെമു ട്രെയിനിൽ കയറി. അപ്പോൾ അവിടെ പുറത്ത് നല്ല മഴയായിരുന്നു. ആ മഴ നമുക്ക് ഉള്ളിലും കാണാൻ പറ്റും. കാരണം അവിടെ ലീക്കായിട്ട് നല്ലോണം വെള്ളം തെറിക്കുന്നതുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്തത്, ഒരാൾ കുടയും പിടിച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ നല്ല തിരക്കും അത്യാവശ്യം രാവിലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് കാണുന്നത് ഫസ്റ്റ് ക്ലാസ്സാണ് ലേഡീസിൻ്റെ.
കുറേ വെയിറ്റ് ചെയ്ത് നമുക്ക് ട്രെയിൻ കിട്ടി. അങ്ങനെ നമ്മൾ നേരൽ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ ഇവിടെ നമ്മളിനി Matheranിലേക്കാണോ പോകുന്നത്. അതായത് അവിടെ വണ്ടികൾ അലൗഡ് അല്ലാത്ത നാട്, അതാണ് അതിൻ്റെ പ്രത്യേകത, അറിയാലോ. അപ്പോൾ ഒരു വണ്ടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്നെങ്കിൽ നടത്തം അല്ലെങ്കിൽ കാളവണ്ടി കുതിരവണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞ പരിപാടികളെ അവിടെ ഉള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ ഇവിടുന്ന് ഒരു ട്രെയിൻ ഉണ്ട്, ടോയ് ട്രെയിൻ ഉണ്ട്. പക്ഷേ ടോയ് ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ 2 മണിക്കൂർ കൊണ്ട് അവർ ഫുൾ അവിടെ കറക്കിയിട്ടൊക്കെ കാണിച്ചിട്ട് അവിടെ നമ്മളെ കൊണ്ടുപോയി എത്തിക്കും. പക്ഷേ ടോയ് ട്രെയിൻ ഇപ്പം എന്താ പറയുക, മഴയും മണ്ണിടിച്ചിലൊക്കെ ആയതുകൊണ്ട് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുന്നെല്ലാം കയറണ്ട. അപ്പോൾ അത് അവിടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല ഉറപ്പായിട്ടും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ ഈ ഷെയർ ടാക്സി പിടിക്കും, ഷെയർ ടാക്സി പിടിച്ചിട്ടാണ് പോവുക. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ സ്റ്റേഷനിലൊക്കെ എന്ന് പറയുന്നത് ഏകദേശം ഒരു 5, 6, 7 ഒക്കെ പ്ലാറ്റ്ഫോം ഉണ്ട്. പക്ഷെ ഇവിടെ വെച്ചാൽ ആകെ 2 പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു സ്റ്റേഷനാണ്.
ഇത് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. ഇത് ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ Matheranിലേക്ക് പോകുന്ന ട്രെയിൻ, അതായത് ടോയ് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലമാണ് ഇവിടെ. പക്ഷേ ഈ ടോയ് ട്രെയിൻ ഇവിടുന്ന് പോകുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ ക്ലൈമറ്റ് ശരിയല്ലാത്തതുകൊണ്ട് നമുക്ക് ടോയ് ട്രെയിൻ പോകുന്നില്ല. നമ്മളിനി ഷെയർ ടാക്സിയിലേക്ക് വേണം പോകാൻ. പക്ഷേ അതിൻ്റെ ബാക്കിൽ 1-2 ടോയ് ട്രെയിൻ ഉണ്ട്. അതിൻ്റെ എഞ്ചിനൊക്കെ കണ്ടോ, പഴയ തരത്തിലുള്ള എഞ്ചിനും കാര്യങ്ങളൊക്കെയുള്ള പഴയ മോഡൽ. ഈ എഞ്ചിൻ്റെ സൗണ്ടൊന്ന് കേട്ട് നോക്കിയാട്ടെ. നമ്മൾ സാധാരണ ട്രെയിനിൻ്റെ സൗണ്ട് അല്ലല്ലോ, വേറെ ഉള്ളൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെ. അതിനെക്കുറിച്ച് മെക്കാനിക്കലായിട്ട് പറയാൻ എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ ട്രാക്ക് എന്ന് പറയുന്നത് ടോയ് ട്രെയിൻ നമ്മൾ മറ്റുള്ള ട്രാക്കിനെ അപേക്ഷിച്ച് നേരെ പകുതിയുള്ള അതിൻ്റെ ട്രാക്കിൻ്റെ വീതി എന്ന് പറയുന്നത്.
നമ്മളോട് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ 10 ആൾക്കാർ. പക്ഷെ 10 ആൾക്കാർക്ക് ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഹിന്ദി അറിയില്ല. ഹിന്ദി ഇങ്ങനെ എന്തെങ്കിലും പിച്ചും പെയ്യും പറയുന്നതിലോ പറയലേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആരെങ്കിലും നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെയാണ് സഹായത്തിന്. ഇപ്പം കണ്ട ഒരു മലയാളി ചങ്ങായിനെ കണ്ടില്ലേ, ആ ചങ്ങായി നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി, ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് വന്നേരം ഇവിടെ ഫുള്ള് നമ്മളെ ആൾക്കാരായിട്ട്. ഇതിൽ വേറെ രണ്ടാൾക്കാരും കൂടി ഇവിടുന്ന് മലയാളീസ് പരിചയപ്പെട്ടു, കപ്പിൾസ് ഇവിടുന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. അവരും നമ്മളെ കൂടെയാണ് ഉള്ളത്.
ടേസ്റ്റ് നോക്കിയിട്ട് വേണം അഭിപ്രായം പറയാം അല്ലേ?
ആ എങ്ങനെയുണ്ട് ടേസ്റ്റ്, എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പിലുള്ളൊരു ഹോട്ടലിലാണ് കയറിയത്. ഞാൻ ഓർഡർ ചെയ്ത മസാല ദോശ. ഞാൻ അധികം പോയാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശ അധികം ഓർഡർ ചെയ്യും. കാരണം അതാകുമ്പോൾ അധികം വയറിന് പണി കിട്ടുന്ന ചാൻസ് കുറവാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലേക്ക് ഇറങ്ങിയാൽ തന്നെ അവിടെ ഒരുപാട് ടാക്സി ഉണ്ടാവും, ഇതുപോലെ ഷെയർ ടാക്സി ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ അവരെ വിളിച്ച് കൊണ്ടുപോകും. അപ്പോൾ അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാൻ ഒരാൾക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ 100 രൂപയാണ്. 100 രൂപയ്ക്ക് നമ്മളവിടെ കൊണ്ടുപോയിട്ട് അവർ Matheranിൽ കൊണ്ടുപോയി ഇറക്കി തരും. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കാണുന്നത് വെച്ചാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് Matheranിലേക്ക് വരെ പോകുന്ന ട്രാവലിംഗ് ആണ്. ഓക്കെ, അപ്പോൾ അന്നേരം നമുക്ക് വഴിയിൽ എന്തൊക്കെ കാണാൻ പറ്റുന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് വലിയൊരു ചുരം കയറിയിട്ടാണ് പോകേണ്ടത് കേട്ടോ. വലിയ വലിയ ചുരങ്ങളുണ്ട്, ഒരുപാട് ഹെയർ പിൻ വളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്തിയ സമയത്ത് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഈ മൂടിയ കാലാവസ്ഥയും മഴയും പെയ്യുന്നുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ വണ്ടിയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയായിരുന്നു പോകുന്നത്. പുറത്തുള്ള ഈ രണ്ട് ചുരം കയറുമ്പോൾ രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത് വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ യാത്ര ചെയ്ത് പോകുന്ന ആ ഒരു എന്താ പറയുക, ഒരു മടുപ്പ് നമുക്ക് തോന്നിയില്ലായിരുന്നു. നമ്മൾ നേരത്തെ സ്റ്റേഷനിൽ കണ്ട ടോയ് ട്രെയിൻ ഈ വഴി തന്നെ ചുരം കയറിയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അതിൽ ടോയ് ട്രെയിൻ വരുന്ന ഒരു സ്റ്റേഷനാണ് കേട്ടോ. അത് ചെറിയൊരു സ്റ്റേഷനാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ടോയ് ട്രെയിൻ പോകുന്ന വഴികൾ ശരിക്കും കാണാൻ പറ്റും. ടോയ് ട്രെയിൻ ഈ എന്താ പറയുക ചുരം കയറി വളഞ്ഞു വളഞ്ഞ് ഈ റോഡിലൂടെ തന്നെയാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇതും കാണാൻ പറ്റും. ഒരു സൈഡിൽ ഇപ്പം താഴത്തല്ലുള്ളൂ, ഇനിയിപ്പോൾ റോഡ് ഇത് ക്രോസ് ചെയ്യുന്ന പാളങ്ങൾ കാണാൻ പറ്റും. നല്ല എന്താ പറയുക, രണ്ട് സൈഡിലും പച്ചപ്പായി ഗ്രീനറി ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കണക്ക് പലതരം മരങ്ങൾ കാര്യങ്ങളൊക്കെ ആയി. നിലത്താണെങ്കിൽ നല്ല പച്ചപ്പുള്ള തരത്തിലുള്ള പുല്ല്. അത് ഞാനിവിടെ മഹാരാഷ്ട്രയിൽ കണ്ടത് കേട്ടോ. എല്ലാവരുടെയും പുല്ലുകളാണെങ്കിൽ പോലും അതിനൊരു പ്രത്യേകതരം ഭംഗിയുണ്ട്. വെറുതെ പറയുന്നതല്ല. സംഭവം എന്ന് വെച്ചാൽ എന്താ പറയുക, നല്ല ചെറിയ ചെറിയ നമ്മൾ നട്ടു വളർത്തുന്ന പൈസ കൊടുത്തിട്ട് നട്ടു വളർത്തുന്ന പുല്ലുകളുണ്ടല്ലോ, അതേപോലെ തന്നെയുള്ള വേറെ നിരനിരയായിട്ട് നല്ല രസത്തിൽ ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ഫ്ലോറ്. അപ്പോൾ അത് ഫ്ലോർ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ റോഡും ഈ നിലവുമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ കുറേ ആൾക്കാർ നടന്ന് കയറുന്നുണ്ട്. ഇത് അവരെങ്ങനെയാണ് കയറുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അത്രയുണ്ടെന്ന് അറിയാം കയറാൻ. നല്ല നല്ല ദൂരമുണ്ട് കയറാനാണെങ്കിൽ. നല്ല ചുരവുമാണ്, നല്ല കുന്നുമാണ്. അപ്പോൾ അതെങ്ങനെ കയറുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇവരിങ്ങനെ നടന്ന് കയറുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ റെയിൽ പാളം, മനസ്സിലായില്ലേ? ഈ ചുരം കയറിയിട്ട് റോഡിലോട്ട് ക്രോസ് ചെയ്തിട്ടാണ് ആ ട്രെയിന് പോവുക. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഗേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ട്രെയിന് മെല്ലനെ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ നിർത്തിയിട്ട് ട്രെയിന് പോയിട്ട് മാത്രം വണ്ടി എടുത്ത് പോവുക. പോകുന്ന വഴിയിൽ കാണുന്നതാണ് ഈ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ വണ്ടി കയറുന്ന പോലെ തന്നെയാണ് കേട്ടോ ഈ ട്രെയിനും കയറി വരുന്നത്. കണ്ട അടുത്ത മുകളിൽ ചുരം എത്തുമ്പോൾ ആ ചുരം റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ആ പാളം പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ Matheranൽ വന്ന് ഇറങ്ങി. ഇനി Matheranൻ്റെ ഉള്ളിലേക്ക് കയറുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും അടുത്ത വീഡിയോയിൽ. ഇവിടെയുള്ള പച്ചയായ സത്യങ്ങളായിരിക്കും അടുത്ത വീഡിയോയിൽ വരുന്നത്. Matheranൽ കാണാനുണ്ടോ ഇല്ലയോ എന്നുള്ളത്.